ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ കൃപാസന അൾത്താരയിൽ വീണ്ടും ഒരു സാക്ഷ്യത്തിന് എനിക്കിടതന്നതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് പ്രമീള. ഇതെൻ്റെ മോൻ അഭിജിത്ത് പി സിൽവ. ഞങ്ങൾ തിരുവനന്തപുരം അതിരൂപതയിലെ അടിമലത്തുറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലാണ് ഇവിടുന്ന് ഉടമ്പടി എടുത്തത്. ഇത് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. കഴിഞ്ഞ ഡിസംബറിൽ ഞാനും എൻ്റെ കുടുംബവും ഇവിടെ വന്ന് സാക്ഷ്യം പറയുകയുണ്ടായി. ഇപ്പോൾ പറയുന്നത് ഈ മകൻ്റെ ഒരു സാക്ഷ്യമാണ്. രണ്ടായിരത്തി ഇരുപതിൽ എൻ്റെ ഹസ്ബൻഡിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഞങ്ങൾ ആ സമയത്ത് അറിഞ്ഞിരുന്നില്ല. അതിനുശേഷം മെഡിക്കൽ കോളേജിൽ പോയി വീട്ടിൽ വരുമ്പോഴാണ് സംഭവം അറിയുന്നത്. ആളിൻ്റെ രൂപം കണ്ട് ഞാനും എൻ്റെ മൂത്ത രണ്ട് മക്കളും ഭയങ്കരമായി കരഞ്ഞു. പക്ഷേ ഈ മോന് ഒരു ചലനവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആൾക്ക് ആളെ റൂമിൽ പോയി ഡോറടച്ചിട്ട് കിടപ്പിലായിരുന്നു. ഞങ്ങൾ ആ ആക്സിഡൻറ്റിൻ്റെ ആ ഒരു ഷോക്കിൽ മോനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഗ്രാജ്വലി അവൻ്റെ കണ്ടീഷൻസ് വേഴ്സായി കൊണ്ടുവരികയായിരുന്നു. അപ്പോൾ ദിവസം കഴിയും തോറും ആൾ ആരോടും സംസാരിക്കുന്നില്ല. ട്വൻറ്റി ഫോർ അവേഴ്സ് ഡീപ്പ് സ്ലീപ്പിലാണ്. ഭക്ഷണമൊന്നും വേണ്ട. ആൾക്ക് ഫുട്ബോൾ ക്രേസും ഫോണും ഭയങ്കര താല്പര്യമാണ്. പക്ഷേ ഇങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടാകുമ്പോൾ അതൊന്നും വേണ്ട, ആരോടൊന്നും സംസാരിക്കത്തില്ല. നമ്മളെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള റിപ്ലൈ അല്ലായിരിക്കും ആളിൽ നിന്ന് കിട്ടുന്നത്. അങ്ങനെ ഒത്തിരി ഹോസ്പിറ്റലിൽ അലോപ്പതി, ആയുർവേദം, ഹോമിയോ തുടങ്ങിയ വിവിധതരം ചികിത്സകൾ നടത്തി. പല പല സ്ഥലങ്ങളിലും പ്രാർത്ഥനയ്ക്കൊക്കെ കൊണ്ടുപോയി പലതരത്തിലുള്ള കൗൺസിലിംഗ് കൊടുത്തു. അതിലൊന്നും മാറ്റം ഉണ്ടായില്ല. അവസാനം പരിശുദ്ധ അമ്മയുടെ തൈലം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശൊക്കെ വരച്ചു കൊടുക്കുമായിരുന്നു. ഉടമ്പടി വസ്തുക്കളൊക്കെ പലതരത്തിൽ, അതായത് വെള്ളത്തിൽ ഉപ്പ് കലക്കി കുടിക്കാൻ കൊടുക്കും, കുളിക്കുന്ന വെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കും, തേൻ കുടിക്കാൻ കൊടുക്കും. അങ്ങനെയൊക്കെയായിരുന്നു. ബാക്കി മോൻ്റെ കാര്യം മോൻ പറയും.
ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിന് ശേഷം എൻ്റെ അസുഖങ്ങൾ പൂർണ്ണമായിട്ട് മാറിക്കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
രണ്ടായിരത്തി ഇരുപതിൽ മോന് തുടങ്ങിയ ഈ പ്രശ്നം ഒരു മൂന്ന് വർഷം ഞങ്ങൾ പലവിധ ട്രീറ്റ്മെൻറ്റുകളുമായിട്ട് നടന്നു. അതിനുശേഷമാണ് മാതാവിൻ്റെ ഉപ്പൊക്കെ ഈ ഉടമ്പടി വസ്തുക്കൾ എടുത്തതും ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് നേർന്നതും. അതിനുശേഷം ഞാൻ സാക്ഷ്യത്തിന് ഇവിടെ വന്നപ്പോൾ എനിക്കറിയില്ല മോനെ കൊണ്ടുവരണമെന്ന്. അപ്പോൾ മോനില്ലാത്തതുകൊണ്ട് അന്ന് സാക്ഷ്യം പറയാൻ പറ്റിയില്ല. ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി മോന് ആ വിധത്തിലുള്ള യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. അത്തരത്തിൽ മോനെ അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. പിന്നെ എൻ്റെ മൈഗ്രെയിൻ ഒരു ഇരുപത്തിയഞ്ച് വർഷത്തോളമായി എനിക്ക് മൈഗ്രെയിൻ ഉണ്ടായിട്ട്.
ഒരുമാതിരി ബാഡ് സ്മെല്ലൊന്നും പിടിക്കത്തില്ല. വെയിൽ കൊണ്ടാൽ ബുദ്ധിമുട്ടാണ്. സമയത്തിന് അല്പം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. ലൈറ്റ് പിടിക്കത്തില്ല. ആ ഒരു പിന്നെ ഞാൻ വൊമിറ്റ് ചെയ്ത് വൊമിറ്റ് ചെയ്ത് ഭയങ്കര മഞ്ഞ കളർ വരെ വൊമിറ്റ് ചെയ്യും. അന്നും പിറ്റേ ദിവസവും ഞാൻ ഭയങ്കര ടയേർഡായിരിക്കും. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടിയുടെ ഭാഗമായിട്ട് ആഴ്ചയിലൊരു ദിവസം ഉപവസിക്കണം. അങ്ങനെ വരുമ്പോൾ ആ ദിവസം വൈകുന്നേരം ആകുമ്പോഴേക്കും എനിക്ക് ഈ മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ട് ഭയങ്കര സിവിയർ ആകും. അപ്പോൾ എൻ്റെ മക്കൾ പറയും, അമ്മയ്ക്ക് പറ്റാത്ത കാര്യം എന്തിനാ അമ്മ എടുക്കുന്നത്? എന്നാൽ ഞാൻ ഈശോയാണ് ഓർക്കുന്നത്. ഈശോ മുൾക്കിരീടം ചാർത്തിയപ്പോൾ എന്തോരം വേദന സഹിച്ചു. അത് എൻ്റെ വേദനമായി വെച്ച് നോക്കുമ്പോൾ എൻ്റെ വേദന ഒന്നുമല്ല. ഈശോയ്ക്ക് മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ മാറ്റിത്തരട്ടെ എന്ന് ഞാൻ ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ആയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഈ മൈഗ്രെയിൻ എനിക്ക് പൂർണ്ണമായി മാറിയിട്ടുണ്ട്. പിന്നെ മോൻ്റെ ഹോസ്റ്റലിൽ പോകുമ്പോഴേക്കും ഏതെങ്കിലും മക്കൾ സുഖമില്ലാതെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പരിശുദ്ധ അമ്മയുടെ വിശുദ്ധ തൈലം വിശ്വാസപ്രമാണം ചൊല്ലി കുരിശൊക്കെ വരച്ചു കൊടുക്കും. അവർക്ക് അതിൽ നിന്ന് ആ ബുദ്ധിമുട്ട് ഭേദപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഭവനം ഒരു താഴത്തെ രണ്ട് റൂമും സിറ്റൗട്ടും കിച്ചനും വർക്ക് ഏരിയയും ഹോളും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. ഈ അപ്സ്റ്റെയർ കിട്ടാൻ ഒരു ചെറിയൊരു ആഗ്രഹം ഉണ്ടായി. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ അന്ന് ഫിനാൻഷ്യൽ ക്രൈസിസ് ആയിരുന്നു. പക്ഷേ മാതാവിൻ്റെ കാരുണ്യം എന്നും ആ നിയോഗ അത് മനസ്സിൽ വെച്ച് ഞാൻ മാതാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. എങ്ങനെയാണെന്നറിയില്ല, നല്ലൊരു ഭവനം മാതാവ് ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചു. അത് ഉടമ്പടിയിലായതിനു ശേഷമാണ് അത് കിട്ടിയത്. അത് അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് ഇവിടുത്തെ ഉടമ്പടി പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റോപ്പിലും ഓട്ടോ സ്റ്റാൻഡിലും ഒക്കെ കൊടുക്കും. അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് പ്രാർത്ഥന എന്നും കൂടും, പ്രത്യക്ഷീകരണ പ്രാർത്ഥന കൂടും, സ്റ്റാറ്റസ് ഇടും, അതിനെ ഷെയർ ചെയ്യും. അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ കൂടാറുണ്ട്. വീട്ടിലെന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴൊക്കെ അച്ഛൻ്റെ പഴയ ധ്യാനങ്ങൾ വെച്ച് കേൾ കേൾക്കും. പിന്നെ ഞങ്ങൾ ഫാമിലിയായിട്ട് എവിടെയെങ്കിലും യാത്ര പോയി കഴിഞ്ഞാൽ സന്ധ്യയ്ക്ക് വീട്ടിലെത്തിയില്ലെങ്കിൽ വണ്ടിയിൽ വെച്ച് തന്നെ കുടുംബ പ്രാർത്ഥന ചൊല്ലും. ഞാൻ ഒറ്റയ്ക്ക് ടൂ വീലറിൽ പോവുകയാണെങ്കിൽ എനിക്കെല്ലാ രഹസ്യങ്ങളും ലിറ്റിനിയും പ്രാർത്ഥനയും അറിയാനുള്ളതുകൊണ്ട് പോകുന്നത് മുതൽ വരുന്നത് വരെ ഞാൻ കൊന്ത ചൊല്ലിയാണ് പോകുന്നത്. കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുന്നത് പൊതിച്ചോറുണ്ടാക്കി ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുക്കും. ഒരു ട്രസ്റ്റിൻ്റെ ഒരു പോട്ട് ഞങ്ങളുടെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. മന്ത്ലി അവർ അത് വന്ന് കളക്ട് ചെയ്യും. പിന്നെ മക്കൾക്ക് മക്കളുടെ ബർത്ത്ഡേ വരുമ്പോഴോ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്കോ ഏതെങ്കിലും ഓൾഡ് ഏജ് ഹോമിലോ ഓർഫണേജിലോ പോയി ഞങ്ങൾക്ക് പറ്റുന്ന ഒരു നേരത്തെ ഫുഡോ അല്ലെങ്കിൽ ഫുഡിനുള്ള ക്യാഷോ ഞങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ വീട്ടിൽ എന്ത് എന്തെങ്കിലും ആവശ്യമായി വരുന്നവർക്ക് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കും, എന്നും ദിവ്യബലിക്ക് പോവും. ഈ ഉടമ്പടി ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള വലിയ മാറ്റങ്ങൾ. കുടുംബ പ്രാർത്ഥന വീട്ടിൽ എന്നും മുടങ്ങാതെ ചൊല്ലാറുണ്ട്. അപ്പോൾ ഇത് ഉടമ്പടി ജീവിതത്തിൻ്റെ ഭാഗമായിട്ടാണ് കുടുംബത്തിൽ വരുന്ന അനുഗ്രഹങ്ങളെല്ലാം എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതെല്ലാം അനു പിന്നെ സാമ്പത്തിക ക്രൈസിസ് ആണെങ്കിലും കുറേ എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ ഒരെത്തും പിടിയും ഇല്ലാതിരിക്കുമ്പോൾ മാതാവിനോട് ഒന്ന് മനസ്സുരുകി പറഞ്ഞാൽ മതി. അമ്മ ഏതെങ്കിലും വഴിയെ ആ ദിവസത്തിന് മുമ്പ് തന്നെ ആ ആ കാര്യങ്ങൾ സാധിച്ചു തരാറുണ്ട്. ചെറുതും വലുതുമായ ഒരായിരം അനുഗ്രഹങ്ങൾ എൻ്റെ കുടുംബത്തിനും എൻ്റെ മാതാപിതാക്കൾക്ക് സഹോദരങ്ങൾക്കൊക്കെ പ്രാർത്ഥനയിലൂടെ കിട്ടിയിട്ടുണ്ട്. അതിനെല്ലാം കൃപാസന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. ഞങ്ങളുടെ അസ്ഥികൾ വരണ്ടിരിക്കുന്നു, പ്രതീക്ഷ നശിച്ചിരിക്കുന്നു, ഞങ്ങൾ തീർത്തും പരിത്യക്തരായിരിക്കുന്നു എന്നവർ പറയുന്നു. ആകയാൽ അവരോട് പ്രവചിക്കുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ജനമേ, ഞാൻ കല്ലറകൾ തുറന്ന് നിങ്ങളെ ഉയർത്തും, ഇസ്രായേൽ ദേശത്തേക്ക് ഞാൻ നിങ്ങളെ തിരികെ കൊണ്ടുവരും. പ്രമീള എന്ന ഈ മകള് തൻ്റെ മകൻ്റെ പെട്ടെന്നുണ്ടായ ഒരു ഷോക്കിനെ തുടർന്ന് ആ മകന് വന്ന മാറ്റങ്ങൾ അത് ഒന്നും രണ്ടും പ്രാവശ്യമല്ല, ഏകദേശം നാല് വർഷത്തോ മൂന്ന് വർഷത്തോളം ആ മകൻ അനുഭവിച്ചു കൊണ്ടിരുന്ന കുറേയേറെ അസ്വസ്ഥതകൾ, അത് മാസത്തിലൊരിക്കൽ എന്ന് പറഞ്ഞതുപോലെ തന്നെ തൻ്റെ മകനെ വന്നുകൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകൾ, മൂന്നും നാലും ദിവസം മുറിയടച്ച് ഒരേപോലെയുള്ള ഒരേപോലെ ഇരിക്കുക, പരസ്പരം ബന്ധമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുക, അങ്ങനെ പലതരത്തിലുള്ള ചികിത്സകൾ നടത്തിയ കാര്യമൊക്കെ നാം കേട്ടു. എന്നാൽ അവിടെയൊന്നും ഇതിനൊരു യഥാർത്ഥമായ മാറ്റമുണ്ടാകുന്നില്ല. ഉടമ്പടി നേർച്ച അമ്മയുടെ അടുത്ത് വരുന്നു, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ മൂന്ന് വർഷമായിട്ട് അലട്ടിക്കൊണ്ടിരുന്നത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ അതിൽ നിന്നെല്ലാം പരിപൂർണമായിട്ടുള്ള സൗഖ്യം ആ മകന് ലഭിച്ചു എന്നാണ് നാം കേട്ടത്. അതുതന്നെയാണ് തിരുവചനം പറയുക, ഞങ്ങളുടെ പ്രതീക്ഷ നശിച്ചിരിക്കുന്നു, ഞങ്ങളുടെ അസ്ഥികൾ വരണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു ജനതയോട് ആ ജനതയെ തൻ്റെ സ്വന്തം ജനത ജനമാക്കി മാറ്റുന്ന ദൈവത്തിൻ്റെ പ്രവാചകൻ പിന്നീട് എങ്ങനെയാണ് ആ ജനത്തോട് സംസാരിക്കുന്നത്?
കല്ലറകൾ തുറന്ന് നിങ്ങളെ ഞാൻ ഉയർത്തുമെ ഉയർത്തുമെന്ന് ദൈവം അരുളി ചെയ്യുന്ന വാക്കുകളാണ് പ്രവാചക ശബ്ദമായിട്ട് ഇസ്രായേൽ ജനത്തോട് പറയുക. അങ്ങനെ തൻ്റെ മകന് ഇന്നിപ്പോൾ പരിപൂർണമായിട്ടുള്ള സൗഖ്യ അനുഭവം കിട്ടിയതാണ് ഈ അമ്മ ഇവിടെ പങ്കുവയ്ക്കുക. അതുപോലെ തങ്ങളുടെ ഭവനത്തിൻ്റെ കാര്യവും താൻ മൂലം മറ്റുള്ളവർക്ക് കിട്ടുന്ന സൗഖ്യ അനുഭവങ്ങളും ഒക്കെ പറയുമ്പോൾ, ഒരു കാര്യം അമ്മയോട് ആത്മാർത്ഥമായിട്ട് പറയുമ്പോൾ അത് എത്ര നമുക്ക് നട നടക്കില്ല എന്ന് നാം ചിന്തിച്ച കാര്യമാണെങ്കിൽ പോലും, അല്ലെങ്കിൽ നിസ്സാരമെന്ന് ചിലപ്പോഴെങ്കിലും നാം ചിന്തിച്ചിട്ട് ഉള്ള കാര്യമാണെങ്കിൽ പോലും എല്ലാറ്റിനും അമ്മയുടെ കയ്യിൽ അതിനൊക്കെ മറുപടിയുണ്ട്. എത്ര പെട്ടെന്നാണ് തങ്ങളുടെ ഓരോ കാര്യങ്ങളും തങ്ങൾക്ക് ഏറ്റവും വ്യക്തമായ രീതിയിൽ തങ്ങളെ അമ്മ തൊട്ടടുത്തുണ്ട് എന്നുള്ള രീതിയിൽ തന്നെ തങ്ങൾക്ക് നടന്നു കിട്ടിയത് എന്നുള്ളതൊക്കെയാണ് നാം കേട്ടത്. അങ്ങനെ ഈ മകൾക്ക് കിട്ടിയ സൗഖ്യാനുഭവം, തനിക്ക് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു, അതിനൊക്കെ എത്ര മരുന്ന് കഴിച്ചിട്ടും അതിനൊന്നും യാതൊരു മാറ്റവും ഇല്ലാതിരുന്നു. എന്നാൽ നേർച്ച വസ്തുക്കളിലൂടെ തനിക്ക് അതിനെല്ലാം പരിഹാരം ലഭിച്ചു എന്നൊക്കെ ഈ മകൾ പങ്കുവെക്കുമ്പോൾ, ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ നാം ഇനി ഒരു മാറ്റവും ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് കല്ലറകൾക്കുള്ളിൽ നാം ജീവിക്കുന്ന ഒരനുഭവത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഒരു ജീവിതത്തിലേക്ക് ഉടമ്പടി എങ്ങനെയാണ് വ്യക്തികളെയും കുടുംബത്തെയും പിടിച്ചുയർത്തുന്നത് എന്നുള്ളത് തന്നെയാണ് നമുക്കും ബോധ്യമാവുന്നത്. തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, അതുപോലെ ആത്മീയ ജീവിതം, തങ്ങൾ എവിടെയാണെങ്കിലും കുടുംബ പ്രാർത്ഥനയുടെ സമയമാണെങ്കിൽ തങ്ങൾ കുടുംബം ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ തങ്ങളത് വണ്ടിയിലായാലും എവിടെയായാലും പ്രാർത്ഥന നടത്തുന്നു. തൻ്റെ യാത്രയിലുടനീളം ജപമാല തനിക്ക് കൂട്ടാണ്, ഈ അമ്മയാണ് തന്നെ മുമ്പോട്ട് നയിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഇന്ന് ജീവിതം മുഴുവനും പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ സമർപ്പിച്ചതിന് ശേഷം തങ്ങൾക്ക് ദൈവത്തോടൊത്തുള്ള ഒരു യാത്രയായിട്ട് മാറുന്ന ഈ കുടുംബത്തെ സമർപ്പിച്ച് നമുക്കും ദൈവത്തെ മഹത്വപ്പെടുത്താൻ കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.